പിലാത്തറ പഴയങ്ങാടി കെഎസ്ടിപി റോഡിൽ വാഹന പരിശോധന ശക്തമാക്കി പോലീസ്. അപകടങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിൽ പോലീസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരമാണ് വാഹന പരിശോധന.
ഏറ്റവും കൂടുതൽ വാഹനാപകടങ്ങൾ നടക്കുന്ന റോഡുകളിലൊന്നാണ് പിലാത്തറ പാപ്പിനിശ്ശേരി കെഎസ്ടിപി റോഡ്. ഇതിനകം നിരവധി ജീവനുകളാണ് റോഡിൽ പൊലിഞ്ഞത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് പുന്നച്ചേരി പെട്രോൾ പമ്പിനു സമീപം കാറും ലോറിയും കൂട്ടിയിടിച്ച് അഞ്ചു പേർക്ക് ജീവൻ നഷ്ടമായത്. വാഹന ഡ്രൈവർമാരുടെ അശ്രദ്ധയും അമിത വേഗതയും അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുന്ന സാഹചര്യത്തിലാണ് പരിശോധന ശക്തമാക്കാൻ മോട്ടോർ വാഹന വകുപ്പും പോലീസും തീരുമാനിച്ചത്. അപകടങ്ങൾ ഒഴിവാക്കാൻ ഡ്രൈവർമാർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ എസ്ഐ ഷാജി ഇ കെ പറഞ്ഞു.
പിലാത്തറ കണ്ണപുരം റോഡിൽ ധാരാളം അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു കാറും ഒരു ലോറി ഇടിച്ചിട്ട് അഞ്ച് പേര് മരിച്ചു. അതിന്റെ കുറച്ച് ദിവസം വേറൊരു ആക്സിഡന്റിൽ മരിച്ചു. ഈ നാട്ടുകാർ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നൂറുകണക്കിന് ആൾക്കാർ മരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കമ്മീഷണർ അദ്ദേഹത്തിന്റെ ഒക്കെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഈ റോഡിലെ സ്പീഡ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. ഈ വാഹന ഡ്രൈവർമാർ പറയേണ്ടതെന്ന് പറഞ്ഞാൽ അവർക്ക് എങ്ങനെയെങ്കിലും റെക്ലെസ് ആയിട്ട് ഓവർടേക്ക് ചെയ്ത് മുന്നോട്ട് പോകാന്നുള്ളൊരു ചിന്ത മാത്രമേ അവർക്കുള്ളൂ. സ്വന്തം വാഹനം കടന്നോ അപ്പുറത്തെ ആൾക്കാർ മോട്ടോർ സൈക്കിൾ എങ്ങനെ പോകുന്നോ അല്ലേ എന്നോ. റോഡിൽ അത്യാവശ്യം കുഴിയുള്ള റോഡാണ്. അപ്പോൾ വെട്ടിക്കുമ്പോൾ ഒക്കെ അപകടം ഉണ്ടാകാൻ ഒരുപാട് സാധ്യതയുണ്ട്. നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്. അവർ ഡ്രൈവർമാർക്ക് അവരെ ബ്രീഫ് ചെയ്യുന്നുണ്ട്, വാഹന സ്പീഡ് കുറച്ച് പോകണം, ടൈറ്റ് റോഡാണ്. അപ്പോൾ ഇനി മഴയും കൂടി വരുന്ന സമയത്ത് കുറച്ചുകൂടി അപകട സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് ബോധവൽക്കരണം കൂടി ഇക്കാര്യം ചെയ്യുന്നുണ്ട്.
News bureau, Pazhayangadi.